ചിക്കൻ ഫ്രൈ നമ്മൾ പല രീതിയിലും തയ്യാറാക്കി എടുക്കാറില്ലേ? അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൊണ്ടിട്ട് നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് അടിപൊളി ടേസ്റ്റിലൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. വൺ കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു പത്തല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണ്, ചെറുതാണെങ്കിൽ ഒരു ഇരുപതല്ലി എടുക്കാം. അത് തൊലിയോട് കൂടെ കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ആറോ ഏഴോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കുറച്ചധികം തന്നെ നിന്നോട്ടെ കേട്ടോ. പിന്നെ ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വലിയ ജീരകം. അതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു നാരങ്ങ, ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു മുട്ട ചേർക്കുന്നുണ്ട്. മുട്ട ചേർക്കുന്നത് കോട്ടയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മസാലയൊക്കെ എണ്ണയിലേക്ക് പോവാതെ. പിന്നെ കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കോൺഫ്ലവർ ഒരു നാല് ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് മസാല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഓവർനൈറ്റ് വെക്കുന്നുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം അതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ്, ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് മാത്രം ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കൊന്ന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അടിപൊളിയായിട്ടുള്ള പുറമേക്ക് നല്ല മൊരിഞ്ഞ ഉള്ളിലേക്കല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ